വെടിനിർത്തൽ ചർച്ചകളിലെ പുരോഗതിക്ക് സമാന്തരമായി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് പതിറ്റാണ്ടുകളായി ഇസ്രയേലിന്റെ ശീലമാണ്. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും തുടരുന്ന ഗാസ ആക്രമണം ഇസ്രയേൽ മാറ്റാത്ത തന്ത്രവും നെതന്യാഹുവിന്റെ അധികാരമോഹവുമാണ് ലോക രാജ്യങ്ങൾ ഉൾപ്പെടെ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. പോരാത്തതിന് ഇസ്രയേലും വെടിനിർത്തൽ ലംഘനങ്ങളും ഏറെ വിവാദമാണ് സൃഷ്ടിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചു. പിന്നീട് ഇസ്രയേലിന്റെ കടന്നാക്രമണമായിരുന്നു. അത് ഇന്നും തുടരുകയാണ്. തുടർക്കഥയാകുന്ന ഈ യുദ്ധത്തിന്റെ ഭീതിയിലാണ് ലോകം. ഏറ്റവും കൂടുതൽ തീ തിന്നുന്നത് ഗാസയിലെ പലസ്തീനികളാണ്. സാധാരണ ജനങ്ങൾ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ. ഗാസയിലെ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കലും ഏറെ ചർച്ച ചെയ്തിട്ടും ലോകരാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തിയിട്ടും പിടിതരാതെ ഇസ്രയേൽ. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പക ഒന്നു മാത്രമാണ് യുദ്ധം ഇന്നും നീളുന്നത്. ഇസ്രയേലിന് അമേരിക്ക കൊടുക്കുന്ന ധൈര്യവും പിന്തുണയും യുദ്ധത്തിനൊരു പരിധിവരെ കാരണമാകുന്നുണ്ട്. ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിലുള്ള നീക്കം ഫലപ്രാപ്തിയുടെ പ്രതീക്ഷയിലാണ്. പക്ഷേ അപ്പോഴും ഗാസയിലെ ജനങ്ങൾക്ക് മുകളിൽ ഫൈറ്റർ ജെറ്റുകളും മിസൈലുകളും വട്ടമിട്ട് പറക്കുകയാണ്. അടുത്തിടെ ഖാൻ യൂനീസിലെ അൽ മവാസിയിൽ നടന്ന ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടത് ഏകദേശം തൊണ്ണൂറ് പലസ്തീനികളാണ്. പത്ത് ദിവസത്തിനിടെ എട്ട് യു എൻ സ്കൂളുകളും ആക്രമിക്കപ്പെട്ടു. ഗാസ മുനമ്പിലെ ആക്രമണം ശക്തമാക്കി വെടിനിർത്തൽ കരാറിലെത്താനുള്ള ശ്രമങ്ങൾ അട്ടിമറിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നതെന്ന് ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗം ഇസദ് അൽ റഷീഖ് ആരോപിച്ചിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രയേലി പ്രധാനമന്ത്രി നടത്തുന്ന ഈ നീക്കങ്ങൾക്ക് പിന്നിൽ മേൽപ്പറഞ്ഞതിന് പുറമെ ചില സ്വാർത്ഥ താൽപര്യങ്ങളും ഉള്ളതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അപ്രതീക്ഷിത നീക്കത്തിൽ നഷ്ടമായ പ്രതിച്ഛായ തിരിച്ചുപിടിക്കാൻ ഇതുവരെയും നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. കൂടാതെ നെതന്യാഹുവിനെയും തീവ്ര വലതുപക്ഷ സർക്കാരിനെയും പുറത്താക്കാനുള്ള മുറവിളികളും ഇസ്രയേലിൽ ശക്തമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഗാസയിൽ നടത്തുന്ന അധിനിവേശം അവസാനിക്കുന്ന നിമിഷം നെതന്യാഹുവിന് തന്റെ അധികാര കസേരയും നഷ്ടമാകും. ചിലപ്പോൾ വിചാരണ പോലും നേരിടേണ്ടി വന്നേക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വംശഹത്യയിൽ നിന്ന് നെതന്യാഹു ഉടനടി പിന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്നാണ് പശ്ചിമേഷ്യൻ ഭൗമരാഷ്ട്ര വിദഗ്ധർ ഉൾപ്പെടെ പറയുന്നത്. ഹമാസിനെ തകർക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായാണ് നെതന്യാഹുവിന്റെ സൈന്യം ഗാസയിലേക്ക് കടന്നു കയറിയത്. പലസ്തീൻ സായുധ സംഘടനയായി പൂർണ്ണമായി തുടച്ചു നീക്കുമെന്നും പലപ്പോഴും നെതന്യാഹു ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. എന്നാൽ അടുത്തിടെയാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ പ്രധാന വക്താവ് ഡാനിയൽ ഹഗാറി ഹമാസിനെ തകർക്കുക അസംഭവ്യമാണെന്ന് തുറന്നടിച്ചത്. നെതന്യാഹുവിനെ നേരിട്ട് പരാമർശിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെ പൂർണ്ണമായി റദ്ദു ചെയ്യുന്നതായിരുന്നു സൈനിക വക്താവിന്റെ ആ തുറന്നു പറച്ചിൽ. ഇസ്രയേലി സൈന്യത്തിൽ ഉൾപ്പെടെ കാര്യങ്ങൾ നെതന്യാഹുവിന് എതിരായി മാറുന്നു എന്നതിന്റെ സൂചനകൾ കൂടിയാണ് ഡാനിയൽ ഹഗാറിയുടെ വാക്കുകളിൽ പ്രതിഫലിച്ചത്. ഒപ്പം ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന പിന്തുണയും അവർക്ക് വലിയ ധൈര്യമാണ് നൽകുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് നിയമത്തിന് അതീതമായി പ്രവർത്തിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രയേലിനെ സഹായിക്കുന്നുണ്ട്. മറ്റു പല രാജ്യങ്ങളോടുള്ള സമീപനം പോലെ ഇസ്രയേലിനെ ചോദ്യം ചെയ്യാൻ ലോക പോലീസ് ചമയുന്ന രാജ്യങ്ങളൊന്നും മുന്നോട്ട് വരുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലിനെതിരെ രംഗത്തുണ്ടെങ്കിലും അമേരിക്ക നെതന്യാഹുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം.
പലപ്പോഴും നെതന്യാഹുവിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ പണവും ആയുധങ്ങളും നൽകുന്നതിൽ അമേരിക്ക അമാന്തിച്ചിട്ടില്ല. ഓരോ വർഷവും നൽകുന്ന മുന്നൂറ്റി മുപ്പത് കോടി ഡോളറിന് പുറമെയാണ് നിലവിലെ ഈ സഹായങ്ങൾ. ഇത്തരത്തിലേറെ കലുഷിതമായാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർക്കഥയാകുന്ന ഈ യുദ്ധത്തിന്റെ അന്ത്യം എന്നാണെന്നാണ് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്.